ഡൽഹി ഡയർ ഡെവിൾസായിരുന്ന കാലം മുതൽ വീരേന്ദ്ര സെവാഗും എബി ഡിവില്ലേഴ്സും ഗ്ലെൻ മഗ്രാത്തുമടക്കം നിരവധി ഇതിഹാസങ്ങളുടെ കളിത്തട്ട് പക്ഷേ കിരീടം അത് ഡൽഹിക്ക് വിധിച്ചതല്ല ശ്രേയസ്റും ഋഷഭ് പന്തുടക്കമുള്ള യുവതാരങ്ങളെ ക്യാപ്റ്റന്മാരാക്കി പരീക്ഷിച്ചിട്ടും കിട്ടാത്ത കിരീടം തേടി കഴിഞ്ഞ തവണ ഇറങ്ങിയത് അക്ഷർ പട്ടേലിന് പിരിൽ തുടക്കം മിന്നിച്ചെങ്കിലും അഞ്ചാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാനായിരുന്നു വിധി ഇത്തവണ ടീം ഉടച്ചുവാർക്കാൻ തന്നെയാണ് ഡൽഹിയുടെ തീരുമാനം മിനി താരലേലത്തിന് മുന്നേ ട്രേഡിങ്ങിലൂടെ ഡോണോവൻ വൻപരേരിയെ ഒഴിവാക്കി നിതീഷ് റാണയെ ടീമിലെത്തിച്ചു പതിനാറ് താരങ്ങളെയാണ് ടീം നിലനിർത്തിയത് ഒഴിവാക്കിയവരിൽ പ്രമുഖരുടെ നിരയുണ്ട് പരിചയസമന്നായ ഫാഫ് പ്ലസി യുവതാരം ജേക്ക് ഫ്രേസർ വിലക്ക് നേരിട്ട ഹാരി ബ്രോ മോഹിത് ശർമ്മ പേഴ്സിൽ ഇരുപത്തിയൊന്ന് കോടി എൺപത് ലക്ഷം രൂപയുള്ളതിനാൽ താരലേലത്തിൽ മിന്നും താരങ്ങളെ തേടി ഡൽഹി ഇറങ്ങും കഴിഞ്ഞ തവണ ഡൽഹി ക്യാപിറ്റൽസിന്റെ തേരോട്ടത്തോടെയായിരുന്നു ഐ പി എല്ലിന്റെ ആദ്യ പാദം ആദ്യ ഏഴ് മത്സരത്തിൽ അഞ്ചിലും ജയം എന്നാൽ രണ്ടാം പാദത്തിൽ ജയിച്ചത് ഏഴിൽ വെറും രണ്ട് മത്സരങ്ങളിൽ സ്ഥിരതയില്ലെന്ന പരാതിക്ക് ഒരു മാറ്റവുമില്ല ഇത്തവണയും ടീമിന്റെ നെടുന്തൂണായ താരങ്ങളെ നിലനിർത്തിയാണ് ടീമിന്റെ പടയൊരുക്കം ക്യാപ്റ്റനും ഓൾറൌണ്ടറുമായ അക്ഷർ പട്ടേൽ കെ എൽ രാഹുൽ കരുൺ നായർ വിക്കറ്റ് കീപ്പർ ബാറ്റർ അഭിഷേക് പൊറേൽ ക്രിസ്റ്റാൻ സെബ് ഒപ്പം ഫേസർമാരായി മിച്ചൽ സാപ്പും നടരാജനും ദുഷ്പന്ത തമീരയും ഭൂേഷ് കുമാറും ഇന്ത്യയുടെ ചൈനാ സ്പിന്നർ കുൽദീപ് യാദവ് കഴിഞ്ഞ സീസണിൽ വാലക്കെട്ട് വെടിക്കെട്ടുമായി തിളങ്ങിയ അസുസോർ ശർമ്മയും വിറാജ് മികവും ഒരു ടീമിന് വേണ്ടതെല്ലാം ഇപ്പോൾ തന്നെയുണ്ട് ഡൽഹിക്ക് കയ്യിലുള്ള പതിനേഴ് താരങ്ങളിൽ മൂന്ന് പേർ മാത്രമാണ് വിദേശികൾ അതുകൊണ്ട് തന്നെ മികച്ച വിദേശ താരങ്ങൾക്കായി പണമൊഴുക്കാനാകും ലേലത്തിൽ ഡൽഹിയുടെ ശ്രമം ചില അപ്രതീക്ഷിത വെടിക്കെട്ട് ബാറ്റർമാർ കൂടിയെത്തിയാൽ ഡൽഹി നിരയെ ഇത്തവണ കരുതിയിരിക്കണം എതിരാളികൾ